ഇന്നത്തെ ഡേ വളരെ സ്പെഷ്യൽ ആയതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇലയട. നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ആ മഞ്ഞച്ചപ്പലിൻ്റെ അപ്പം എന്നെല്ലാമാണ്. പക്ഷെ ഇവിടെ മഞ്ഞച്ചപ്പല ഇതിൻ്റെ ഏഴായാലത്തും എത്തിയിട്ട് നമ്മൾ വാഴൻ്റെ ഇലയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇതുണ്ടാക്കിയത്. നബിദിനത്തിൻ്റെ തലേന്നാണ് ഉണ്ടാക്കുന്നുള്ളത്. ഇതിൽ ഒന്നോ രണ്ടോ കൈകളല്ല കേട്ടാ, പത്ത് കൈകളുണ്ട്. അതായത് എൻ്റെ രണ്ട് കൈയും ബാക്കിയുള്ളവരുടെ രണ്ട് കൈയും കൂട്ടുമ്പോൾ പത്ത് കൈയാവുന്നു. അങ്ങനെ മധുരായിട്ടുള്ള ഈ ഒരു നോസ്റ്റാൾജിക് ഐറ്റം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇത് എല്ലാവരും കൂടി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ തേങ്ങ എല്ലാം ചെരിച്ച് കൊണ്ടുവന്ന് ഒരാളിവിടെ നമ്മളെ പത്തലിൻ്റെ പൊടിയില്ലേ അത് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരാളിതാ നമ്മളെ ബെല്ലെല്ലാം ഇങ്ങനെ മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഏലക്ക, പിന്നെ എന്നെ കൊണ്ട് ഒന്നര മുറി തേങ്ങ ചെറുപ്പിച്ചിന്, പക്ഷെ അതിൽ നിന്നൊരു കാൽ കപ്പ് മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പം അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇങ്ങനെ അറഞ്ചം പുറഞ്ചം മിക്സ് ആക്കി എടുക്കുക. പിന്നെ നമ്മളെല്ലാം പരിഷ്കാരികളായതുകൊണ്ട് തന്നെ ടൈമൊന്ന് ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പത്തിലെല്ലാം ചുട്ടെടുക്കുന്ന അച്ചില്ലേ അതിലിട്ടിട്ടാണ് കേട്ടോ പ്രസ്സാക്കി എടുത്ത് ഇതാ നമ്മളെ കടുമ്പെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിലിട്ടിട്ട് ഇതിങ്ങനെ വേവിച്ചെടുക്കുക. ഹായ്, അടിപൊളി നമ്മളെ ഇലയുടെ റെഡി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചായ നോഞ്ചിത് കഴിച്ച് ഒരു രക്ഷയില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, ഇഷ്ടമായാൽ ഫോളോ ചെയ്യുക.